ജനവാസ മേഖലയിലെ കരിങ്കൽ ക്വാറി പ്രവർത്തനം തടയണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി രംഗത്ത്.
വീഴാൻ തുടങ്ങി. ഒരു കൊല്ലമായിട്ടുള്ള ഇത് ഇതൊക്കെ തുടങ്ങിയിട്ട് രണ്ടായിരത്തിൽ കയറ്റിയ പെരയാ. ഇതുവരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് പറക്കുളത്ത് ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനങ്ങൾ മൂലം സമീപത്തെ വീടുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിക്കുന്നതായി വെൽഫെയർ പാർട്ടി ആരോപിക്കുന്നു.
പ്രവർത്തിക്കുമ്പോഴുള്ളത് നമുക്കറിയാം, ഇവിടെ പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളുടെ സംതൃപ്തിയും സംതൃപ്തിയും പ്രീതിയും മാത്രമാണ് വികസനമെന്നും അങ്ങനെ അവർക്ക് കിട്ടുന്ന സംതൃപ്തിയിലൂടെ കിട്ടുന്ന പോക്കറ്റ് മണി വാങ്ങിക്കലാണ് ജനസേവനമെന്നും ഇവിടുത്തെ പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചിരിക്കുകയാണ്, മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വികസനത്തിന്റെ ഇരകളുടെ പ്രശ്നങ്ങളെയും അവരുടെ പ്രയാസങ്ങളെയും അവരുടെ ക്ഷേമവുമെല്ലാം വികസന വിരോധമായി ചിത്രീകരിച്ചുകൊണ്ട് അടിച്ചമർത്താനാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. എന്നാലും ഈ ക്വാറി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് അധികാരികൾക്കും നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂലമായ ഒരു മറുപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ നേതൃ- നേതൃത്വത്തിലുണ്ടാകും. ഇവിടെ ഈ പ്രകമ്പനം വീടുകളെ എപ്രകാരമാണോ തകർത്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഇവിടെ അധികാര കസേരകൾ ജനപ്രതിനിധികൾ വിചാരിച്ചിരിക്കുന്നത് അവരിപ്പോൾ സിംഹാസനത്തിലാണ് ഇരിക്കുന്നതെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അവരുടെ അധികാര കസേരകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന അതിശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
എത്രയും വേഗം ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഭരണസമിതി നിലപാടെടുക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ ആവശ്യം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പഞ്ചായത്ത് ഭരണസമിതിയും ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാകാത്ത സാഹചര്യം വരികയാണെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ വ്യക്തമാക്കി. കോർപ്പറേറ്റുകളുടെ സംതൃപ്തി മാത്രമാണ് വികസനമെന്നും ഇരകളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വികസന വിരോധമാണെന്നുമുള്ള പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ തിരുത്തേണ്ട സമയമാണിതെന്നും വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ പറഞ്ഞു. സമീപത്ത് നടന്ന പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവെയാണ് ഷാജഹാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. Welfare Party Pazhayannur unit president Muhammad Ali, secretary Abdul Gafoor, പ്രദേശവാസികളായ ഉണ്ണികൃഷ്ണൻ, രാഹുൽ തുടങ്ങിയവർ സമരപരിപാടിക്ക് നേതൃത്വം നൽകി. Janatha vision, Pazhayannur.